കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വിമർശനവുമായി ആത്മഹത്യ ചെയ്ത വയനാട് DCC treasurer NM വിജയന്റെ കുടുംബം. വയനാട്ടിലെത്തിയ MP പ്രിയങ്ക ഗാന്ധിയെ കണ്ട് നിവേദനം നൽകാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടെന്ന് NM വിജയന്റെ മരുമകൾ പത്മജ മാധ്യമങ്ങളോട് പറഞ്ഞു.
നിങ്ങളെ ഭാഗത്ത് നിന്നു. അങ്ങനെ അവർ പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്?
നേതാക്കൾ നൽകിയ ഉറപ്പ് പാലിക്കാൻ 10 ദിവസം കൂടി സമയം നൽകും.
എൻ.എം വിജയൻ എന്ന് പറഞ്ഞ ആൾ മരിച്ചത് ഇതുകൊണ്ടല്ല.
അല്ലാത്തപക്ഷം കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നും തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുത്തരവാദി MLA IC ബാലകൃഷ്ണനായിരിക്കുമെന്നും കുടുംബം വ്യക്തമാക്കി.
അദ്ദേഹം എഴുതി വെച്ച കത്തൊക്കെ ആദ്യം ഇവർ പറഞ്ഞല്ലോ, എഴുതി വെച്ച കത്ത് മൊത്തം വ്യാജാണെന്ന് പറഞ്ഞല്ലോ. അതേ നിലപാട് തന്നെയായിരിക്കും അവർ. കാരണം നമ്മുടെ വീട്ടിലേക്ക് അവർ വന്ന് തന്ന ഉറപ്പാണതെല്ലാം. നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഞങ്ങളൊരു 10 ദിവസം അവർ വെയിറ്റ് ചെയ്യും. 10 ദിവസം അവർ ഒരു നിലപാടുമില്ല, ഇങ്ങനെ നമ്മളെ സഹായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ സകല സാധനം വിറ്റിട്ടാണെങ്കിലും കടം ഞങ്ങൾ വീട്ടും. കടം വീട്ടാതിരിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല. സകലതും വിറ്റിട്ട് പിന്നെ ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നുള്ളത് ഞങ്ങൾ നോക്കിക്കോളാം. ഞങ്ങൾക്ക് ക്യാഷ് ആയിട്ടല്ല ഞങ്ങൾക്ക് വേണ്ടത്. എല്ലാം അർബൻ ബാങ്ക് ഇവരുടെ കയ്യിലുള്ള ബാങ്കല്ലേ, എല്ലാ ബാങ്കുകളിലെയും കാര്യങ്ങളാണ്. അതിന്റെ എല്ലാ പ്രൂഫും ഞങ്ങൾ മരിച്ച 5-ാമത്തെ ദിവസം സണ്ണി ജോസഫ് MLAക്ക് നേരിട്ട് കൊണ്ടു കൊടുത്ത കാര്യങ്ങളാണ് അല്ലേ? അന്ന് അവർ ജെനുവിനാണ് എന്ന് പറഞ്ഞു. ഉപസമിതി റിപ്പോർട്ട് കൊടുത്തു, എൻ.എം വിജയന്റെ കുടുംബത്തിന് നീതി കിട്ടണമെന്ന് പറഞ്ഞു. എന്നിട്ട് എവിടെ നീതി? പുറമെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഞങ്ങൾ ആ വീട്ടിൽ ജീവിക്കുന്ന ആളുകളാണ്. അവിടെ എത്ര പേര് വന്നു, എത്ര പേര് പോയി എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഞങ്ങൾ ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ട സത്യങ്ങളുണ്ട്. അല്ല, ഇവരുടെ നിലപാട് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും പാർട്ടിയുടെ മുഖം രക്ഷിക്കാം എന്നൊന്നും ഞങ്ങൾക്കും ഇല്ല.
ഇനി പ്രിയങ്കയെ കാണാൻ നോക്കുന്നുണ്ടോ നാളെ?
ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്, നാളെ ഒന്നും നോക്കുന്നില്ല. കാരണം ഇത്രയും സമയം നിങ്ങൾ കണ്ടതല്ലേ, അവിടെ നിന്ന് എന്നെ കൂട്ടി കൊണ്ടുവന്നു, അവിടുന്ന് സംസാരിക്കാന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞു ലെറ്റർ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു സംസാരിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നില്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് നമ്മൾ വന്നോ? ഇല്ലല്ലോ. അപ്പൊ അവർക്ക് അത്രയും ടൈമില്ല. നമ്മളുടെ കാര്യം അത്രയും ലാഘവത്തോടു കൂടി അവർ.